അപ്പോൾ പറഞ്ഞു വന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇപ്രാവശ്യം വന്നപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് self reflection and lot of guilt and എന്താ പറയുന്നത് റിഗ്രറ്റ്സ് തോന്നിയ സമയമാണ് കേട്ടോ. Because ഞാനാണെങ്കിൽ എൻ്റെ കരിയറിനെ പറ്റിയോ അല്ലെങ്കിൽ പൊതുവെ ലൈഫിനെ പറ്റി ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടേ ഇല്ല. Just go with the flow എന്ന രീതിയിൽ അങ്ങ് പോയി. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ഗവൺമെൻറ് ഒഫീഷ്യൽസ് ആയതുകൊണ്ട് തന്നെ അവർക്കെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലി അല്ലാതെ വേറൊരു ലൈഫിനെ കുറിച്ച് ചിന്തയോ ഇല്ല. കരിയറിന്നൊരു വേർഡ് തന്നെ അവർ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ജോലി വേണം ജീവിക്കാൻ വേണ്ടി, അത്രേ ഉള്ളൂ. ബട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ കൊച്ചിലൊന്നും ഇൻ്റർനെറ്റോ എക്സ്പോഷറോ ഒന്നും ഇല്ലായിരുന്നു. സോ ഞാൻ വിചാരിക്കുകയാണ് എത്രയോ പേര് വെളിയിൽ പോയി സെറ്റിൽ ആവണം, നല്ലൊരു സ്ഥലത്ത് ജീവിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തവരുടെ ലൈഫ് ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. It's my mistake. അപ്പം my mistake എന്ന് പറയുന്നതിനെക്കാട്ടി എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, ചിന്ത വന്നില്ല. അതാണ്, ചിന്ത വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ചെയ്തേനെ. But I didn't have that realisation or planning. Amazon പ്രൈമിൻ്റെ ആണെന്ന് തോന്നുന്നു ആ വണ്ടി. ഇങ്ങനെ സിഗ്നലൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, ആ ബട്ടൺ പ്രസ് ചെയ്താൽ പെഡസ്ട്രിയൻ സിഗ്നൽ ഓൺ ആവും. പറഞ്ഞാൽ ഞാൻ വെപ്രാളത്തിൽ ക്രോസ് ചെയ്ത് അവരുടെ ലോണിൽ കൂടെ ചവിട്ടിയൊക്കെയാണ് കയറിയത്. അങ്ങനെയാണോ ക്രോസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. Because 30 second കാണിച്ചു. 30 സെക്കൻഡ് ട്രീസ് ആണോ, ഇതിൻ്റെ പൈൻ ട്രീ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ കപ്പയുടെ ഇല പോലത്തെ ഒരു സാധനം എന്തുവാണെന്നറിയില്ല. So many trees. എപ്പോഴും നമ്മൾ വരുന്ന ആ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ എത്തി. പബ്ലിക്സ് എന്നാണ് പേര്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും വാങ്ങിക്കാനില്ല, വേണമെങ്കിൽ ബ്രെഡ് വാങ്ങിക്കാൻ അത്രേ ഉള്ളൂ. But I don't know. Abhinav മുടി വെട്ടാൻ വരുന്നത് ഈ ഒരു സലൂണിലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മാറ്റി ഇവിടുന്ന് വേറെ എങ്ങോട്ടോ പോയി. സ്റ്റാർബക്സിൻ്റെ കോഫിയൊക്കെ ഇരിക്കുന്നു വാങ്ങിക്കാൻ. സെറാവി, ഒലേ, ലോറിയലിൻ്റെ ഒക്കെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഇവിടെ എനിക്ക് തലവേദന എടുക്കുന്നു, അതുകൊണ്ട് ഞാൻ വെയിലത്തോട്ട് ഇറങ്ങാൻ വയ്യ. ഭയങ്കര വെയിൽ. വന്ന സമയത്ത് വെയിൽ അത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്രയും വെയിലാണ്. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനല്ല വന്നത്, പക്ഷേ ഞാൻ എന്നിട്ട് $30 ഇവിടെ വെറുതെ കളഞ്ഞു. റെവലോണിൻ്റെ ഒരു കളേർഡ് ലിപ് ബാം ആണെന്ന് തോന്നുന്നു, ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. ഗ്ലേസ്ഡ് മോവ് എന്ന് പറയുന്ന ഷെയ്ഡാണ് ഞാൻ വാങ്ങിച്ചത്. ഡയറ്റ് കോക്ക്, തണുപ്പുണ്ട്, ഇപ്പോൾ കുടിക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു ബ്രെഡ്, ഇതാണ് അഭിനവ് വാങ്ങിക്കുന്ന ബ്രാൻഡ്. ഒരുപാട് ബ്രാൻഡുണ്ട്, പക്ഷേ ഇതാ വാങ്ങിച്ചത്. ലോറിയലിൻ്റെ ഈ ഒരു ക്രീം ഇതിന് 12.99 എങ്ങാണ്ടായിരുന്നു. ഇത് നാട്ടിൽ കണ്ടിട്ടില്ല, ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി എല്ലാത്തിനും ഭയങ്കര വിലയാണ് ഇവിടെ. സൺഗ്ലാസ് എടുത്ത് വെച്ചപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നു. കണ്ണ് തുറക്കാൻ വയ്യ, ലൈറ്റ് സെൻസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് വെയിലത്ത് കണ്ണ് തുറക്കാൻ പറ്റും. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും മെയിൻ റോഡ് എത്തി. പക്ഷേ എനിക്ക് ഇടയ്ക്കൊന്ന് ക്രോസ് ചെയ്യാൻ ധൈര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടികൾ ചീറിപ്പാഞ്ഞാൽ പോകുന്നത്. സോ ഞാൻ സേഫായിട്ട് വീട്ടിലെത്തുകയാണെങ്കിൽ ഈ ഷോർട്സ് പോസ്റ്റഡ് ആവുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഇല്ല. സോ അങ്ങനെയാണെങ്കിൽ എനിക്കെന്തോ പറ്റിയെന്ന് വിചാരിക്കാം. Take care and bye bye.